ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു മാമ്പഴത്തിനായി വഴക്ക് കൂടുന്ന മൂന്ന് കൂട്ടുകാരെയാണ്. എല്ലാവരും റെഡിയാണോ? എന്നാ വാ, കഥയിലേക്ക് പോവാം. വിശന്ന് വലഞ്ഞ മിട്ടുമുയൽ കാട്ടിലൂടെ ഭക്ഷണം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻ ഒരു വലിയ മാവ് കാണുന്നത്. മാവിലേക്ക് നോക്കിയ അവൻ ഒരു പഴുത്ത തുടുത്ത മാമ്പഴം കണ്ടു. അവന് മാമ്പഴം തിന്നാൻ കൊതിയായി. പക്ഷെ മരത്തിൽ കയറാൻ അറിയില്ല. അപ്പോഴതുവഴി വന്ന കാക്കപ്പെണ്ണിനെ കണ്ട് അവൻ ഉറക്കെ വിളിച്ചു, കാക്കപ്പെണ്ണേ. അവൾ പറന്നെടുത്തു വന്നു. എനിക്ക് ആ മാമ്പഴം ഒന്ന് കൊത്തിയിട്ട് തരാമോ? മിട്ടു ചോദിച്ചു. അപ്പോഴാണ് അവൾ അത് കാണുന്നത്. അവൾ പറന്ന് മാമ്പഴത്തിൻ്റെ അടുത്തെത്തി. ഒന്ന് തൊട്ടതേയുള്ളൂ, മാമ്പഴം താഴേക്ക് വീണു. എന്നാൽ മാമ്പഴം വന്ന് വീണത് മാവിൻ ചുവട്ടിൽ ഉറങ്ങിക്കിടന്ന മുള്ളൻ പന്നിയുടെ മേലാണ്. എന്തോ വന്ന് തൻ്റെ മേല് വീണതറിഞ്ഞ് ഉറക്കച്ചടവിൽ അവൻ ഓടി. മാമ്പഴത്തിനായി കാക്കയും മുയലും പുറകെയും ഓടി. ഓടി ഓടി മുള്ളൻ പന്നി ഒരു പാറയിൽ തട്ടി വീണു. മാമ്പഴവും തെറിച്ചു വീണു. അപ്പോഴാണ് അവൻ അറിയുന്നത് തൻ്റെ ദേഹത്ത് ഒരു മാമ്പഴമാണ് വീണതെന്ന്. അപ്പോഴേക്കും മിട്ടുമുയലും കാക്കപ്പെണ്ണും അവരുടെ അടുത്തെത്തിയിരുന്നു. മൂവരും മാമ്പഴത്തിനായി വഴക്കുകൂടി. ഇത് കണ്ടുകൊണ്ടാണ് കരടി മാമൻ ആ വഴി വന്നത്. അപ്പോൾ മിട്ടു പറഞ്ഞു, ഞാനാണ് ആദ്യം മാമ്പഴം കണ്ടത്, അതുകൊണ്ട് മാമ്പഴം എനിക്ക് തന്നെ വേണം. ഞാനാണത് പറിച്ചത്, അതുകൊണ്ട് മാമ്പഴം എൻ്റേതാണ്, കാക്കപ്പെണ്ണ് പറഞ്ഞു. എൻ്റെ മേലാണത് വന്ന് വീണത്, അപ്പോഴത് പിടിച്ചത് ഞാനല്ലേ, അപ്പോഴത് എൻ്റേതാണ്. മുള്ളൻ പന്നിയും വാശി പിടിച്ചു. ഓഹോ, ഇതിനാണോ വഴക്ക്? ആരാണ് മാമ്പഴം ആദ്യം കണ്ടത്? അമ്മാവൻ ചോദിച്ചു. ഞാൻ, മിട്ടുമുയൽ പറഞ്ഞു. ശരി, നിനക്കൊരു കഷ്ണം തരാം, അമ്മാവൻ പറഞ്ഞു. ആരാണ് മാമ്പഴം പറിച്ചത്? ഞാൻ, കാക്കപ്പെണ്ണ് പറഞ്ഞു. ശരി, രണ്ടാമത്തെ കഷ്ണം നിനക്ക്. ഞാനല്ലേ അമ്മാവാ അത് പിടിച്ചത്, അപ്പോ എനിക്കില്ലേ? നിനക്കുമുണ്ടൊരു ഭാഗം, അമ്മാവൻ പറഞ്ഞു. എല്ലാവർക്കും മാമ്പഴം പങ്കിട്ട് കൊടുത്തു. എല്ലാവരും സന്തോഷത്തോടെ മാമ്പഴവും കഴിച്ച് മടങ്ങി. കഥ ഇഷ്ടായോ കൂട്ടുകാരെ? കഥ ഇഷ്ടായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഈ കഥ ഒന്ന് കാണിച്ചു കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ ബൈ.